ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ pallaviയും sethuവും ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും അവളുടെ ആ ഹണിമൂൺ ട്രിപ്പ് മുഴുവൻ കുളമായെന്നും പറയാനൊന്നും പറ്റത്തില്ല. നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. അവർ തിരികെ എത്തി. പക്ഷേ ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടിയത് ഇന്ദ്രനാണ്. indran ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല ഇങ്ങനത്തെ ഒരു പ്രശ്നം തനിക്ക് നേരിടേണ്ടി വരും എന്ന്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ദ്ര ഇന്ദ്രനോട് ഋതു ഭയങ്കരമായിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. എവിടെ പോയി, എന്തിനു പോയി, എന്നോട് പറയാതെ എന്തിനാ പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരം ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചപ്പോ ഇന്ദ്രന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന, അല്ലെങ്കിൽ indran indran മുഖം മൂടിയിട്ട് മറച്ചു വെച്ചിരുന്ന യഥാർത്ഥ ആ തൊനി തനി സ്വരൂപം പുറത്തു വന്നു. ഋതുവിനോട് ദേഷ്യപ്പെടുകയും ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ ഋതുവിനോട് സംസാരിക്കുകയും ചെയ്തു. എന്നിട്ട് ദേഷ്യത്തോടു കൂടി പോയി അവിടെ ഇരുന്നു. അപ്പൊ ഇതെല്ലാം pallavi കേൾക്കുന്നുണ്ട്. അപ്പോ ഋതുവും പേടിച്ചു പോയി, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ പേടിച്ചു പോയി. അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഇന്ദ്രന്റെ സ്വഭാവം മാറി. പതുക്കെ എണീറ്റ് വന്നിട്ട് ഋതു, സോറി മോളെ, ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ടു പോയതാ, എൻ്റെ മനസ്സിൽ വേറെ പല ടെൻഷനും ഉണ്ടായിരുന്നു, അത്രത്തോളം ടയേർഡാണ് ഞാൻ. അപ്പോൾ അങ്ങനെ വന്ന് ഇരുന്നപ്പോൾ നീ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ദേഷ്യപ്പെട്ടു പോയി, സോറി എന്ന് പറഞ്ഞ് ക്ഷമയൊക്കെ ചോദിച്ചിട്ട് കുളിക്കാനായിട്ട് പോയി. അപ്പോൾ ഋതു പുറത്തേക്ക് ഇറങ്ങുമ്പോൾ pallavi അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ pallaviയെ കണ്ടുടനെ തന്നെ pallavi എന്ന് പറഞ്ഞതും ഋതു ഒന്നും മിണ്ടാതെ താഴെ, ഋതു അല്ല pallavi ഒന്നും മിണ്ടാതെ താഴേക്ക് ഇറങ്ങിപ്പോയി. അപ്പൊ pallavi എന്നും പറഞ്ഞുകൊണ്ട് ഋതു പിന്നാലെ വിളിച്ചുകൊണ്ട് പോവുകയും എന്നിട്ട് pallaviയോട് ചോദിക്കുകയും ചെയ്തു, എന്ത് പറ്റി pallavi, നീ നീ എന്താ ഒന്നും മിണ്ടാതെ പോയത് എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ അവിടേക്ക് ഇപ്പം രണ്ടു ദിവസമായില്ലേ ഞങ്ങൾ ട്രിപ്പ് പോയിട്ട്, അപ്പൊ നിനക്ക് ഓക്കെ ആണോ, ഹെൽത്തൊക്കെ ഓക്കെ ആണോ, ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നിന്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനായിട്ട് വന്നതാണ്. പക്ഷെ അങ്ങനെ വരുമ്പോഴാണ് അകത്തെ ചില സംസാരങ്ങൾ ഉണ്ടായത്. എന്നാൽ അതുകൊണ്ട് ഞാൻ മിണ്ടാതെ നിന്നതാണ്. പക്ഷേ സാധാരണ അന്യരുടെ സ്വകാര്യതയിൽ ഒളിഞ്ഞു നോക്കരുത് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അവരുടെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് വഴക്കുണ്ടാക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് അത് കേൾക്കണം എന്ന് തോന്നി, അതുകൊണ്ട് കേട്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചില സത്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ ഋതു പറഞ്ഞത് അത് ജിത്ത് പെട്ടെന്ന് ദേഷ്യത്തിൽ പറഞ്ഞതാണെന്ന് പറയുമ്പോൾ ഇന്ദ്രജിത്തിനെ കുറിച്ച് നീ കൂടുതൽ എന്നോടൊന്നും പഠിപ്പിക്കേണ്ട ഋതു, കാരണം എനിക്ക് അവനെ കുറിച്ച് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാമെന്നും ഞാൻ നിന്നോട് ഒരു കാര്യം മാത്രമേ പറയത്തുള്ളൂ, നിനക്ക് ഇന്ദ്രജിത്തിനെ കുറിച്ചുള്ള പല കാര്യങ്ങളും മനസ്സിലായി തുടങ്ങി എന്നെനിക്ക് മനസ്സിലായി. എന്തായാലും നിനക്ക് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നീ ഒറ്റപ്പെട്ടു എന്ന് നിനക്ക് തോന്നിക്കഴിഞ്ഞാൽ, നിനക്കാരുമില്ല എന്ന് നിനക്ക് തോന്നിക്കഴിഞ്ഞാൽ നീ പേടിക്കരുത്, ഞാനുണ്ട് നിനക്ക് എപ്പോഴും, നിനക്കും നിന്റെ കുഞ്ഞിനും താങ്ങും തണലുമായിട്ട് എപ്പോഴും ഞാൻ ഉണ്ടാകും എന്ന് pallavi വാക്ക് നൽകി. എന്നിട്ട് pallavi അങ്ങ് പോവുകയും ചെയ്തു. പക്ഷെ ഇത് ഇന്ദ്രജിത്തിന് കിട്ടിയ ഒരു തിരിച്ചടി തന്നെയാണ്. indran നേരെ അന്ന് തന്നെ അപ്പോൾ ഈ സംഭവങ്ങൾ ഇവിടെ നടന്നപ്പോൾ ഇതെല്ലാം pallavi വിളിച്ച് പാറുവിനോട് പറഞ്ഞു. അപ്പോൾ പാറുവും ശോഭയോടും മാഷിനോടും ഇതൊക്കെ പങ്കുവയ്ക്കുകയും എന്തായാലും ഇന്ദ്രന് സത്യങ്ങള് ഇന്ദ്രന്റെ ചതി എന്താണെന്നൊക്കെ ഋതു മനസ്സിലാക്കുന്നത് നല്ലത് തന്നെയാണെന്ന് പറയുമ്പോൾ പാറു പറഞ്ഞത് പെട്ടെന്നൊന്നും മനസ്സിലാക്കണ്ട, ഇന്ദ്രനെ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ച്, അതായത് ഇന്ദ്രനെ നല്ലവനാക്കി മാറ്റാനായിട്ട് ഋതുവിന് സാധിച്ചാൽ നല്ലത് തന്നെയാണ്. അല്ലാതെ ഇന്ദ്രന്റെ തനി സ്വരൂപം പുറത്തു വന്ന് ഋതു ഇന്ദ്രനെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പടിക്ക് പുറത്താക്കി കഴിഞ്ഞാൽ ഇന്ദ്രൻ ഉറപ്പായിട്ടും നേരിട്ട് പല്ലവിയോട് യുദ്ധം ചെയ്യും. അങ്ങനെ pallavi ചേച്ചിയോട് യുദ്ധം ചെയ്യാനായിട്ട് ഇന്ദ്രൻ വരുമെന്നും അതുകൊണ്ട് ഇന്ദ്രനെ പാഠം പഠിപ്പിച്ച് നല്ലവനാക്കുന്നതാണ് നല്ലതെന്ന് പാറു പറയുകയും ചെയ്തു. ഈ സമയത്ത് ഇന്ദ്രൻ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിനു ശേഷം രാജലക്ഷ്മിയെ കണ്ടു. രാജലക്ഷ്മിയോട് തന്റെ സങ്കടം പറയുവാണ്. താൻ പ്ലാൻ ചെയ്തതെല്ലാം തകർന്നു പോയല്ലോ അമ്മേ എന്നൊക്കെ പറയുമ്പോഴും ഇതൊക്കെ കേട്ടിട്ട് മോൻ പേടിക്കണ്ട, പല്ലവിയെയും സേതുവിനെയും ഉപദ്രവിക്കാൻ കിട്ടുന്ന മറ്റൊരു അവസരം നമുക്ക് കിട്ടും എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ ഇതൊക്കെ കേട്ട് വിശ്വന് സഹിച്ചില്ല. എന്തൊരു എന്തൊരു ക്രൂരതയാണ്, സ്വന്തം മകന് നല്ല ബുദ്ധി പറഞ്ഞു കൊടുത്ത് നേർവഴിക്ക് കൊണ്ടുവരുന്നതിന് പകരം മകന് അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ്, അതായത് ഇത് ഇന്ദ്രേട്ടന്റെ മനസ്സ് ഒരുപാട് ക്രൂരതയിലേക്ക് കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ വഴിതിരിച്ചു വിടുന്നത് അമ്മയാണെന്നും ഇങ്ങനെയൊന്നും പാടില്ല എന്ന് പറയുമ്പോഴും അതിനിടയിൽ ഇന്ദ്രന് ദേഷ്യം വന്ന് വിശ്വനുമായിട്ട് ചെറിയ വഴക്കുണ്ടാക്കുകയും തർക്കങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ വിശ്വൻ പറഞ്ഞത്, നിങ്ങൾ എന്താന്ന് വെച്ചോ ചെയ്തോ, പക്ഷേ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, തെറ്റുകൾ ചെയ്യുന്നതിനെല്ലാം ഏട്ടനും അമ്മയ്ക്കും ശിക്ഷ കിട്ടും എന്ന് വിശ്വൻ പറയുകയും ചെയ്തു. രാജലക്ഷ്മി പറയുന്നത് മോൻ പേടിക്കണ്ട, നമുക്ക് മുന്നിൽ നല്ലൊരു അവസരം കിട്ടും, ആ അവസരം ഉപയോഗിച്ചുകൊണ്ട് അവർക്കെതിരെ നമുക്ക് വലിയൊരു തിരിച്ചടി കൊടുക്കാം, അവർക്കെതിരെ തിരിയാം എന്ന് രാജലക്ഷ്മി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഈ സമയം pallavi ആ റൂമിൽ നിന്ന് ഫോണൊക്കെ വിളിച്ച് നിൽക്കുന്ന സമയത്ത് sethu വന്നു. അപ്പോൾ ശരി അമ്മേ എന്ന് പറഞ്ഞ് pallavi കോള് കട്ട് ചെയ്തു. അപ്പോൾ sethu ആരാന്ന് ചോദിച്ചപ്പോൾ lekshmi അമ്മയാണ് വിളിച്ചതെന്നും lekshmi അമ്മ വിളിച്ചതിന്റെ കാരണം സേതുവിനോട് സേതുവിന് നേരത്തെ അറിയാമായിരുന്നു. കാരണം അഷ്ടമൂർത്തി സേതുവിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തനിക്ക് വരാൻ സാധിക്കത്തില്ല, വിരുന്നിന് വരാൻ പറ്റത്തില്ല എന്ന് പറയുകയും ചെയ്തു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് pallavi തയ്യാറായിരുന്നില്ല. pallavi പറഞ്ഞത് സേതുട്ട് അങ്ങനെയൊന്നും പറയരുത്, അമ്മ നമ്മളെ വിളിച്ചതല്ലേ, അപ്പൊ പിന്നെ നമ്മൾ നിഷേധിക്കുന്നത് തെറ്റാണെന്നും നമ്മൾ പോകുക തന്നെ വേണമെന്നും pallavi പറഞ്ഞു. എന്നാൽ എനിക്ക് പറ്റത്തില്ല pallavi, കാരണം ഞാൻ അമ്മയോടൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിന് ഉത്തരം പറയാനായിട്ട് അമ്മ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഇതിനെപ്പറ്റി അമ്മയോട് ചോദിക്കും എന്ന് തന്നെ, എനിക്കിനി പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ വരത്തില്ല എന്ന് പറയുമ്പോൾ സേതുവിനോട് pallavi പറഞ്ഞത്, സേതുവിടെ ഒരു കാര്യം ചെയ്, ഇന്ന് നമ്മൾ അവിടെ ഫുഡ് കഴിക്കാനായിട്ട് വിരുന്നിന് പോകുമ്പോൾ സേതുവേട്ടൻ അമ്മയോട് ഇതിനെപ്പറ്റി ചോദിക്കും, അമ്മയോട് ചോദിച്ചതിന് ശേഷം കൃത്യമായിട്ടുള്ള ഉത്തരം തരാനായിട്ട് അമ്മയോട് പറ, അപ്പൊ പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ, സേതുവേട്ടന് ചോദിക്കാനും പറ്റും, വിരുന്നിന് പങ്കെടുത്തതും ആവും, സത്യങ്ങൾ അറിയുകയും ചെയ്യാം എന്നും പറഞ്ഞു. അങ്ങനെ ആ ഒരു നിബന്ധന വെച്ചിട്ടാണ് ഇന്ന് sethu സേതുവും പല്ലവിയും കൂടി വിരുന്നിന് വേണ്ടിയിട്ട് lekshmi പറഞ്ഞതുപോലെ പോകുന്നത്. ഈ സമയം ഈ ഒരു അതായത് lekshmi ബുക്ക് ചെയ്ത അതേ ഹോട്ടലിൽ തന്നെ indran ഉണ്ടായിരുന്നു. അപ്പൊ indran അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അഷ്ടമൂർത്തി വരുന്നത്. അപ്പൊ അഷ്ടമൂർത്തിയെ കണ്ടപ്പോ indran ഒന്ന് ഞെട്ടി. അന്ന് എല്ലാ ഗുണ്ടകളെയും കൂടി ചേർന്ന് തന്നെ ഇടിച്ചത് ഇയാളാണെന്ന് indran ഓർത്തെടുത്തു. അങ്ങനെ ഇത് ആരാണ് അല്ലെങ്കിൽ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് indran അവിടെ ഇരുന്നപ്പോഴാണ് ലക്ഷ്മിയും പിന്നാലെ pallaviയും sethuവും വരുന്നത് കണ്ടത്. അപ്പൊ പിന്നെ ഇവരെന്തിനു വന്നു അല്ലെങ്കിൽ ഇവരെന്താണ് രഹസ്യം ഒളിപ്പിക്കുന്നത് എന്നറിയാനായിട്ട് ഇത് indran അവിടെ തന്നെ ഇരുന്നു. ആ സമയത്ത് ഫുഡെല്ലാം അറേഞ്ച് ചെയ്ത് അഷ്ടമൂർത്തി ഫുഡ് അറേഞ്ച് ചെയ്യാനായിട്ട് പോയ സമയത്ത് sethu ചോദിക്കുന്നുണ്ട്. അപ്പോ ചെറിയ ഗിഫ്റ്റ് കൊടുത്തു. അപ്പൊ sethu അത് നിരസിച്ചെങ്കിലും pallaviയുടെ നിർബന്ധത്തിൽ sethu ആ ഗിഫ്റ്റ് മേടിച്ചു. അപ്പൊ പറഞ്ഞത്, അമ്മ എന്തിനാണ് എന്നെ ഉപേക്ഷിച്ചു പോയത്, എന്താണ് അമ്മയുടെ ജീവിതത്തിൽ നടന്നത് എന്ന് sethu ലക്ഷ്മിയോട് ചോദിച്ചു. എന്നാൽ ഞാനത് പറയാം, പക്ഷെ അത് അറിഞ്ഞു കഴിഞ്ഞാൽ നീ ഒരിക്കലും എന്നെ വെറുക്കരുത് എന്ന് മാത്രമേ lekshmi പറഞ്ഞുള്ളൂ. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കുക? എന്തായാലും നേരിട്ട് ഇനിയിപ്പോ യുദ്ധം നടത്തി, പക്ഷെ അത് സാധിച്ചില്ല. ഇന്ദ്രനെ pallaviയെയും സോറി ഇന്ദ്രനല്ല, നമ്മുടെ പെട്ടെന്ന് indran എന്ന് വായിൽ വന്നു പോകുന്നതാണ്. പക്ഷേ സേതുവിനെയും pallaviയെയും തകർക്കാനായിട്ട് നോക്കിയിട്ട് ഒന്നും സാധിക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോ ഒളിഞ്ഞിരുന്ന യുദ്ധം ചെയ്യാനായിട്ട് indran തീരുമാനിച്ചു. ഇനി എന്തൊക്കെ സംഭവിക്കും? ലക്ഷ്മിയുടെ ഈ ഒരു കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എങ്ങനെയായിരിക്കും അവരെ തകർക്കാനായിട്ട് indran ഇറങ്ങുക? indran ഇന്ദ്രന്റെ തനി സ്വരൂപം എന്താണെന്ന് ഋതു തിരിച്ചറിയുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.